നിർമ്മാതാക്കളോ സഹപ്രവർത്തകരോ എന്തിനേറെ സംവിധായകർ വിളിച്ചാൽ പോലും പലപ്പോഴും ഫോൺ എടുക്കില്ല എന്ന തരത്തിലുള്ള നിർബന്ധ ബുദ്ധി പിടിച്ചവരും ചീത്തപ്പേര് കരസ്ഥമാക്കിയവരുമായ ഒരുപാട് പുതുമുഖ നടീനടന്മാർ നമ്മുടെ ഇടയിലുണ്ട്. പണ്ടും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ധാരാളം നടിമാരൊക്കെയുണ്ട്. എന്നാൽ സമീപകാലത്തായിട്ട് ഈ ചീത്തപ്പേര് ഏറ്റവും അധികം സ്വന്തമാക്കിയിരിക്കുന്നത് asif ali, nivin pauly, നമ്മുടെ parvathy thiruvothu എന്നിവരൊക്കെയാണ് എന്നാണ് പല്ലിശ്ശേരിയെ പോലെയുള്ള സിനിമാ പ്രവർത്തകർ അവരുടെ അഭിമുഖങ്ങളിലും ചാനലുകളിലുമൊക്കെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ അഹങ്കാരികളാണ് എന്ന് ഇവരൊക്കെ വിശേഷിപ്പിക്കാനുള്ള കാരണം കൂടെ നമ്മൾ കേൾക്കണം. asif അലിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചേറെ ചിത്രങ്ങൾ പെട്ടെന്ന് വൻ വിജയമായി. അതിനുശേഷം ഇദ്ദേഹത്തെ വിളിച്ചാൽ പത്രക്കാരോ അല്ലാത്തവരൊക്കെ ഒരഭിമുഖത്തിന് വിളിക്കുകയോ നിർമ്മാതാക്കൾ വിളിച്ചാൽ പോലും ഇങ്ങേര് ഫോൺ എടുക്കുന്ന പരിപാടിയേ ഇല്ല എന്നും. എന്നാൽ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമായിരിക്കും, സിനിമേനെ കാണുകയായിരിക്കും, അല്ലെങ്കിൽ സിനിമയെ സംബന്ധിച്ചോ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴായിരിക്കും അനാവശ്യമായ ആരുടെയെങ്കിലും ഒരു ഫോൺ കോൾ വരുന്നത്. പിന്നെ ഇവരോടൊത്തൊക്കെ സംസാരിച്ച് സമയം കളയും. അവസാനം വരുമ്പോൾ ഇത് ആ ചെയ്ത കാര്യം ചെയ്യാനുള്ള മൂഡും ഏകാഗ്രതയൊക്കെ അങ്ങ് പോകും. പിന്നെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും മാനേജർമാരൊക്കെ ഉണ്ടല്ലോ എന്നാണ് asif അലിയുടെ ഒരു നിലപാട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ പറയുന്നത് ഇങ്ങേര് മുൻകാല പത്രാധിപര മീൻസ് പത്രപ്രവർത്തകനായിരുന്നു. അപ്പോൾ പത്രപ്രവർത്തകരൊക്കെ വിളിച്ചാൽ മാന്യമായിട്ട് പെരുമാറേണ്ട ഉത്തരവാദിത്വം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഈ പത്രപ്രവർത്തകർ അല്ലെങ്കിൽ ജേർണലിസ്റ്റുകളുടെ പൊതു സ്വഭാവം എന്താണെന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം അറിയാവുന്ന ആസിഫ് അലിക്കായിരിക്കും. അതുകൊണ്ടായിരിക്കും. അപ്പോൾ പത്രപ്രവർത്തന മേഖലയിൽ നിന്ന് ഋതു എന്ന സിനിമയിലൂടെ, ശ്യാം പ്രസാദിൻ്റെ സിനിമയിലൂടെ കടന്നു വരികയും പിന്നീട് മികച്ച വേഷങ്ങളെ തിരഞ്ഞെടുത്ത് സിനിമയിലെ ചുവടുറപ്പിക്കുകയും ചെയ്ത ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നെയാണ് asif ali. എന്നാൽ പിൽക്കാലത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് ചിത്രം ആദ്യമൊക്കെ ഇങ്ങനെ ജാടയൊക്കെ ഇട്ടു, പക്ഷേ കുറച്ച് ചിത്രങ്ങളൊക്കെ അങ്ങ് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ asif ali ഈ ചീത്ത സ്വഭാവം അങ്ങ് മാറ്റി എപ്പോൾ ഫോൺ കിട്ടിയാലും ഫോൺ എടുക്കും എന്നാണ് പറയുന്നത്. അതുപോലെ asif ali പലപ്പോഴും ഫോൺ എടുക്കാതിരുന്നു പുലിവാല് പിടിച്ചു എന്ന് മാത്രമല്ല, പല തരത്തിലുള്ള അന്യായമായ വിവാദങ്ങളിൽ ചെന്ന് വിടുകയും പിന്നീട് ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് കൈകാലിട്ടടിക്കുകയും ചെയ്യുന്ന പ്രവണത നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഗോസിപ്പ് കോളങ്ങളിലൊക്കെ വരുന്ന വാർത്ത. രണ്ടാമതായിട്ട് സമാനമായിട്ട് ആരോപണം നേരിടുന്ന വ്യക്തി എന്ന് പറയുന്നത് nivin paulyയാണ്. അപ്പം nivin paulyയും ഇതുപോലെ തന്നെ കുറച്ച് nivin paulyയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ കുറച്ചുകൂടെ ഗുരുതരമാണ്. asif അലിയെ സംബന്ധിച്ചിടത്തോളം ഫോൺ എടുക്കില്ല, പല അവസരങ്ങളും നിഷ കളഞ്ഞു, പ്രശസ്തരായിട്ടുള്ള പലരുടെയും ഫോൺ കോളും മിസ്സായിട്ടുണ്ട്, അങ്ങനെ പല അവസരങ്ങളും പോയിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്നാൽ nivin pauly സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. asif aliയെ സംബന്ധിച്ചിടത്തോളം ഈ ചെറുപ്പക്കാരായ നടീനടന്മാരൊക്കെ കുറേ ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നതിന് ശേഷം വീട്ടിലേക്ക് വരുമ്പം ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കുന്ന ആ ഒരു സമയത്തെങ്കിലും കുറച്ച് ദിവസം ഫാമിലിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആ സമയത്ത് അനാവശ്യമായ ഫോൺ കോളുകൾ ഒഴിവാക്കുന്നു, ഈ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതൊക്കെ ഒരു പരിധിവരെ നല്ലൊരു കാര്യമാണ്. കുട്ടികളൊക്കെ ഉള്ളവർ അത് അങ്ങനെ ഒരു ശീലം എടുത്തെന്ന് വിചാരിച്ച് അത്രമാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അതിലൊന്നും വലിയ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് nivin pauly. Nivin പോളിയെക്കുറിച്ച് പറയുന്നത് ഭയങ്കര തിരക്കായ പിന്നെ ഫോൺ എടുക്കില്ലെന്ന് മാത്രമല്ല, ഈ കഥ കേൾക്കാനും കഥ പറയാനൊക്കെ ആൾക്കാർക്ക് സമയം കൊടുക്കും. ഇന്ന സമയത്ത് വരാൻ പറയും. ഈ വരാൻ പറയുന്ന സമയത്ത് ഇങ്ങേര് ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമോ അല്ലാതെയോ പുറത്ത് പോവുകയും കറങ്ങി നടക്കുകയും ഈ ആൾക്കാർക്ക് സമയം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിച്ചു വരുത്തി പറ്റിക്കുക, ഇളിഫിരാക്കുക, ഇങ്ങനത്തെ ഉള്ള പല സ്വഭാവം nivin paulyക്കുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ചിലപ്പോൾ വളരെ അഹങ്കാരികളായിട്ടുള്ള ചില വ്യക്തികൾ ആയിരിക്കും ഇവരെ ഈ കഥ പറയാനും സമീപിക്കുന്നതൊക്കെ. അപ്പോൾ ഇവരുടെ അഹങ്കാരം മാറട്ടെന്ന് വെച്ചോ, ഇനി എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു തവണയോ രണ്ട് തവണയോ പുറത്ത് പോയതിനെക്കുറിച്ചായിരിക്കാം ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. ഇതുപോലെ തന്നെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സ്ത്രീരൂപം എന്നാണ് പല്ലിശ്ശേരി നമ്മുടെ പാർവതി തിരുവോത്തിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവർക്ക് സിനിമയിലെ അവസരമൊക്കെ ധാരാളം കിട്ടി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് പാർവതിയെ സംബന്ധിച്ചിടത്തോളം ഫോൺ വിളിച്ചാലൊന്നും എടുക്കില്ല. പിന്നീട് ഏതോ അഭിമുഖങ്ങളിലൊക്കെ അവർ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ ആൾക്കാരും ഫോൺ വിളിക്കാറില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പരാതി പറഞ്ഞു എന്ന്. അപ്പോൾ പല്ലിശ്ശേരി അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഇവരുടെ പുറകെ ഇവരുടെ ഫോണ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ധാരാളം സിനിമയുള്ള സമയത്തൊക്കെ അഹങ്കാരം മൂത്തിട്ട് ഫോൺ എടുത്തില്ല. അവസാനം ഈ അഹങ്കാരികളാണ് ഫോണും എടുക്കല, കറക്റ്റായിട്ടൊന്നും ചെയ്യത്തുമില്ല. പിന്നെ നമ്മൾ കുറേ കാലം മുന്നേ കേട്ട ഒരു ആരോപണമുണ്ട്, നമ്മുടെ ഒരു നിർമ്മാതാവ് സാന്ദ്ര തോമസ് പറഞ്ഞ് പൃഥ്വിരാജിനെയും കൂട്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ചില ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് പോയ സമയത്ത് പലപ്പോഴും സിനിമയിലെ നായിക നായികമാരൊക്കെ അവർ ഷോപ്പിങ്ങിനാണെന്നൊക്കെ പറഞ്ഞ് സമയം വെറുതെ കളഞ്ഞിരുന്നു എന്ന്. ഇങ്ങനെയുള്ള പല ആരോപണങ്ങളും പലരെയും കുറിച്ച് സ്ഥാനത്തും അസ്ഥാനത്തും പ്രചരിക്കുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്കുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടാറുണ്ട്. പിന്നീട് സിനിമയിൽ നിന്നെല്ലാം ഔട്ടായി, തനിക്ക് അവസരങ്ങൾ കിട്ടില്ല, തന്നെ ഒരാൾ പോലും വിളിക്കാറില്ല എന്നൊക്കെ ഇത്തരക്കാരെ പരാതി പറയാറുണ്ട് എന്നും വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്ത്രീകൾക്ക് പലപ്പോഴും അവസരങ്ങളില്ലാതാകുന്നത് ഈ ഫോൺ എടുക്കാഞ്ഞിട്ട് മാത്രമൊന്നുമല്ല, ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന വ്യക്തികൾക്കും തനിക്ക് പറയാനുള്ള കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്ന സ്ത്രീകൾ ആരായാലും പലപ്പോഴും അവർക്കൊക്കെ സിനിമയിലെ അവസരം നഷ്ടപ്പെടാറുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രിയദർശൻ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ചിത്രങ്ങൾ അടിക്കടി ഫ്ലോപ്പായതിന് ശേഷം പിന്നീട് തൻ്റെ സുഹൃത്തുക്കളോ തന്നെ പരിചയമുള്ളവരാരെങ്കിലും ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് മോഹിച്ച് ഫോണിൻ്റെ ചുവട്ടിലെ കാത്തിരുന്ന സമയമുണ്ട് എന്നും പ്രതീക്ഷിച്ച ആരും തന്നെ തന്നെ അല്ലെങ്കിൽ വിളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാരും തന്നെ വിളിച്ചിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്, നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രമേ നമ്മളെ കൊണ്ട് ആവശ്യമുള്ളൂ, ആൾക്കാർ സമീപിക്കുള്ളൂ. അതിനുശേഷം ആരും തിരിഞ്ഞു നോക്കില്ല. എന്നാൽ ഇതുപോലെ തന്നെ ഈ ഫോൺ എടുക്കാത്തതിൻ്റെ പുറത്തല്ലെങ്കിലും പൊതുവേ അഹങ്കാരികളാണ് എന്ന് ചീത്തപ്പേര് കേട്ട നടീനടന്മാർ വേറെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗധേയത്വം വഹിക്കുന്നത് നമ്മുടെ പാവശോഭനയാണ്. അപ്പോൾ ഈ തൊപ്പിയൊക്കെ വെച്ച പണ്ടത്തെ വലിയൊരു സംവിധായകനുണ്ട്. അയാളാണ് ഈ ശോഭനയെക്കുറിച്ച് ഇത്തരത്തിലുള്ള അപഖ്യാതി കൂടുതലായിട്ടും പറഞ്ഞു വരുത്താൻ മുന്നിട്ട് നിന്ന് നിന്ന് അതിനുള്ള കാരണങ്ങൾ പുള്ളി പറയുന്ന പോലെ കുറേ പേരൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് പുള്ളി പറയുന്നതൊക്കെ അനുസരിക്കും, എല്ലാവരും അനുസരിക്കല. ഈ അനുസരിക്കാത്തവരെ കുറിച്ച് അഹങ്കാരിയാണ്, തന്നിട്ടക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ അവസരങ്ങളേറിയ അങ്ങനെ മോശമാക്കുന്ന പ്രവണത ഉണ്ടായിരുന്നു അയാൾക്ക് എന്ന് ഈ കുറച്ചു കാലം മുന്നേ നമ്മുടെ സിനിമ മേഖലയെ ചൂട് പിടിപ്പിച്ച വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് ഒരു പ്രസ്താവനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റഹ്മാൻ ഭയങ്കര തലക്കനമുള്ളയാളാണ്. പിന്നെ മമ്മൂട്ടിയെക്കുറിച്ച് പറയേ വേണ്ട. സമീപകാലത്താണെങ്കിൽ നമ്മുടെ പൃഥ്വിരാജ് ഭയങ്കര അഹങ്കാരിയാണെന്ന് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഇങ്ങനെ ആൾക്കാരെ വട്ടം ചുറ്റിക്കാൻ വലിയ മിടുക്കരായിട്ട് ഇങ്ങനെ നിർമ്മാതാക്കളെയും കഥ പറയാനൊക്കെ ആൾക്കാരെ കൊണ്ടുവരിക, ഇരുത്തുക, എന്നിട്ട് അവർക്ക് സമയം നൽകാതിരിക്കുക, ഇങ്ങനത്തെ ചീത്തപ്പേര് jayaramിനെ കുറിച്ചും ദിലീപിനെ കുറിച്ചും ഒക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ പണ്ട് കാലം മുതലേ അഹങ്കാരത്തിന് പ്രശസ്തിയായിട്ടൊരു നടിയായിട്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടിരുന്നത് നമ്മുടെ ലക്ഷ്മി എന്ന, അല്ലെങ്കിൽ ഐശ്വര്യയുടെ അമ്മയായ ലക്ഷ്മി എന്ന നടീനെ കുറിച്ചാണ്. അവർക്ക് തൻ പോരിമയും അഹങ്കാരവും തൻ്റെ ഇടമൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, ഒന്നിലേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫാണ്. പക്ഷെ അവരൊക്കെ ഈ ആത്മവിശ്വാസവും അഹങ്കാരവും ഒക്കെ ഉണ്ടാകുന്ന അവനവൻ്റെ കഴിവിലൊരു ബോധ്യമുണ്ടാവുമ്പോഴാണല്ലോ. ഒരു പക്ഷേ ആ ഒരു ചില സമയത്തുള്ള നമ്മുടെ തിരക്കുള്ള സമയമായിരിക്കും. എല്ലായ്പ്പോഴും എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല. എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇടപെടാനൊന്നും പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയതുമായിരിക്കാം. എനിവേ, ഇവരെയൊക്കെയാണ് ഈ അഹങ്കാരികളായ നടീനടന്മാർ എന്ന ഈ കാറ്റഗറിയിൽ പൊതുവെ ആളുകൾ പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.